നമസ്കാരം. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പാചകവാതക സിലിണ്ടറിന് വളരെ നേരിയ തോതിൽ കേന്ദ്ര സർക്കാർ വില കുറച്ചു. സിലിണ്ടർ ഒന്നിന് 1.5 രൂപ മാത്രമാണ് കുറച്ചത്. അതേസമയം വിമാന ഇന്ധനമായ ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലിന് 4% വില കുറച്ചിട്ടുണ്ട്. കിലോ ലിറ്ററിന് 4162 രൂപ കുറച്ചതോടെ ഡൽഹിയിലെ വില കിലോ ലിറ്ററിന് 1,01,993 രൂപ 17 പൈസയായി. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ പാചകവാതക സിലിണ്ടറിന് 1755.5 രൂപയാണ് ഡൽഹിയിലെ വില. മുംബൈയിൽ 1708.5 രൂപയും. കഴിഞ്ഞ മാസം 22-ന് 39.5 രൂപ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പാചകവാതക സിലിണ്ടറുകൾക്ക് കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈ 1-ന് ശേഷം വിമാന ഇന്ധനവില 45 ശതമാനത്തോളമാണ് കുറഞ്ഞത്. 29,391.08 രൂപയാണ് കിലോ ലിറ്ററിന് കുറഞ്ഞത്. നവംബറിൽ 6854.25-ഉം ഡിസംബറിൽ 5189.25-ഉം രൂപ വില കുറഞ്ഞു. നഷ്ടം നികത്താൻ പാടുപെടുന്ന വിമാന കമ്പനികൾക്ക് ആശ്വാസകരമാണ് ഈ വിലക്കുറവ്. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞിട്ടും പെട്രോളിനും ഡീസലിനും തുടർച്ചയായ 21-ാം മാസത്തിലും വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ പെട്രോൾ വില ലിറ്ററിന് 96.72 രൂപയാണ്. ഡീസലിന് 89.62 രൂപയാണ് വില. അന്താരാഷ്ട്ര വിപണിയിലെ ശരാശരി വില കണക്കാക്കി എല്ലാ ദിവസവും എണ്ണവിലയിൽ മാറ്റം വരുത്തുന്നതാണ് എണ്ണ കമ്പനികളുടെ നയം. എന്നാൽ 2022 ഏപ്രിൽ 6 മുതൽ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല.